നമസ്കാരം, RishiProktham ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് skanda shashti ദിനത്തിന്റെ പ്രത്യേകത, സ്കന്ദഷഷ്ടിയെ കുറിച്ച് അറിയേണ്ട കാര്യങ്ങളെല്ലാം ഇതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ അവതരിപ്പിക്കുന്നത്. വരുന്ന ഈ നവംബർ മാസം ഇരുപതാം തീയതി skanda shashti ദിനമാണ്. ഷഷ്ടി വ്രതത്തിന്റെ പ്രാധാന്യം, വരുന്ന ഇരുപതാം തീയതി ഉള്ള വ്യാഴ രാശിമാറ്റം തുടങ്ങിയ കാര്യങ്ങൾ എല്ലാം കൂടെ ചേർത്ത് വെച്ചിട്ടുള്ള ഒരു വീഡിയോയാണ് ഞാൻ ഇന്നത്തെ ദിവസം നിങ്ങൾക്കായിട്ട് അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ കുറെ നാളുകളായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വ്യാഴത്തിന്റെ ദുരിതങ്ങളിൽ നിന്ന് മോചനം നേടാനായിട്ടും സർവാഭീഷ്ട സിദ്ധിക്കും മറ്റ് നിരവധി നമ്മളുടെ കാര്യസാധ്യങ്ങൾക്കുമൊക്കെയായിട്ട് ജപിക്കാവുന്ന മന്ത്രങ്ങളാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. skanda shashti ദിനത്തിന്റെ പ്രത്യേകതയാണ് ഷഷ്ടി ദിനത്തിൽ എങ്ങനെയാണ് ഉപവാസം എടുക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥന നടത്തേണ്ടത്, എന്തെല്ലാം കാര്യങ്ങളാണ് സ്കന്ദഷഷ്ടിയെ കുറിച്ച് അറിയേണ്ടത് എന്നിവയെല്ലാം വീഡിയോയിൽ പ്രതിപാദിക്കുന്നുണ്ട്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ബെൽ ബട്ടൺ ഓൾ ക്ലിക്ക് ചെയ്താൽ തുടർന്ന് ഞാൻ നൽകുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ അത് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഏതാണ്ട് ഒരു വർഷമായിട്ട് തുടർന്ന് വരുന്ന വ്യാഴത്തിന്റെ ദോഷം, വ്യാഴം ഇപ്പോൾ ഇരുപതാം തീയതി തന്നെ skanda shashti ദിനത്തിൽ തന്നെ രാശി മാറുകയാണ്. ശനിയോടുകൂടി യോഗം ചെയ്യാൻ പോവുകയാണ്. കൂടുതൽ ദുരിതങ്ങളിലേക്ക് ഈ ലോകത്തെ കൊണ്ടുപോകുമോ? അങ്ങനെയുള്ള ദുരിതങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും അന്നത്തെ ദിവസം തന്നെ skanda shashti ഉള്ളതുകൊണ്ട് ആ ഷഷ്ടി ദിനത്തിൽ ഉപവാസം എടുക്കുന്നതും പ്രാർത്ഥന നടത്തുന്നതും ഒക്കെ വളരെ വിശേഷമായതുകൊണ്ടാണ് ആ വിശേഷത്തെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഈ ദോഷങ്ങൾ ഇല്ലാതാക്കാനും കാര്യസാധ്യത്തിനും ഒക്കെ ആയിട്ട് നമുക്ക് സ്കന്ദഷഷ്ടിയെ കുറിച്ചറിയാം. ആ ദിനത്തിൽ ഉപവാസം എടുക്കാം, പ്രാർത്ഥന നടത്താം, ക്ഷേത്ര ദർശനം നടത്താം. സ്കന്ദൻ എന്ന് പറയുന്നത് സുബ്രഹ്മണ്യ സ്വാമിയാണ്. സുബ്രഹ്മണ്യ സ്വാമിയുടെ മറ്റൊരു പേരാണ് സ്കന്ദൻ. അനേകം പേരുകളുണ്ട് സുബ്രഹ്മണ്യ സ്വാമിക്ക്. അദ്ദേഹത്തിന്റെ ജന്മങ്ങളിൽ വിവിധ ഘട്ടങ്ങളിലായിട്ട് പരിപാലിച്ചവർ, അദ്ദേഹത്തിന്റെ ആയുധങ്ങൾ തുടങ്ങിയ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് നിരവധി പേരുകൾ അദ്ദേഹത്തിനുള്ളത്. നമുക്ക് ഏകദേശം അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. സുബ്രഹ്മണ്യ സ്വാമിക്ക് കാർത്തികയും തൈമാസത്തിലെ പൂയം നക്ഷത്രവുമൊക്കെ വിശേഷ ദിനങ്ങളാണ്. എന്നാൽ പോലും അദ്ദേഹത്തിന്റെ ജന്മനക്ഷത്രം വിശാഖമാണ്. അതുകൊണ്ട് തന്നെ വൈശാഖൻ എന്നുള്ള പേരുമുണ്ട്. കൃത്രികമാരാൽ പരിപാലിക്കപ്പെട്ടതിനാൽ അദ്ദേഹത്തിന് കാർത്തികേയൻ എന്നും പേര് ലഭിച്ചിട്ടുണ്ട്. വിശാഖം നക്ഷത്രം ജന്മനക്ഷത്രമായതിനാൽ വൈശാഖൻ എന്നുള്ള പേരും ലഭിച്ചു. സാക്ഷാൽ ബ്രഹ്മദേവനും ശിവഭഗവാനും ഒക്കെ ഓംകാരത്തിന്റെ പൊരുൾ മനസ്സിലാക്കി കൊടുത്തത് ഭഗവാൻ സുബ്രഹ്മണ്യനാണ്. ദേവസേനയുടെ നായകനാണ്.
ഗരുഡൻ സ്വന്തം പുത്രനായിട്ടുള്ള മയിലിനെ സുബ്രഹ്മണ്യ സ്വാമിക്ക് വാഹനമായി നൽകിയതിനാൽ മയിൽ വാഹനനായിട്ട് അറിയപ്പെട്ടു. അതുപോലെ തന്നെ അരുണൻ സ്വന്തം പുത്രനായിട്ടുള്ള കോഴിയെ സുബ്രഹ്മണ്യ സ്വാമിക്ക് നൽകി അദ്ദേഹത്തിന്റെ വാഹനമായിട്ട് കോഴിയും പറയുന്നുണ്ട്. അഗ്നി ഭഗവാൻ വേൽ നൽകുകയും ബൃഹസ്പതി ദണ്ഡ് നൽകുകയും ചെയ്തു. അതിനാൽ തന്നെ വേലായുധനെന്നും ദണ്ഡായുധപാണിയെന്നും ഒക്കെ സുബ്രഹ്മണ്യ സ്വാമിയെ വിളിക്കാറുണ്ട്. തുലാമാസത്തിലെ കറുത്തവാവ് കഴിഞ്ഞുള്ള ഷഷ്ടി ദിവസമാണ് skanda shashti. നിരവധി ഷഷ്ടികൾ ഉള്ളതിൽ പ്രാധാന്യമേറെ ഉള്ള ദിവസമാണ് skanda shashti ദിനം. skanda shashti ദിനത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയെ കൂടാതെ ഷഷ്ടി ദേവിയെ കൂടി നാം പ്രാർത്ഥിക്കാറുണ്ട്. മൂലപ്രകൃതിയായിട്ടുള്ള ഭഗവതിയുടെ അംഗങ്ങളിൽ മനസാദേവി, ചണ്ഡിക, മംഗള തുടങ്ങിയ മാതാക്കളിൽ ഏറ്റവും പ്രസിദ്ധവും ഏറ്റവും ഫലദാന വിഷയത്തിൽ ഏറ്റവും അനുഗ്രഹദായകവും ഒക്കെ ആയിട്ടുള്ളതാണ് ഷഷ്ടി ദേവി. ഷഷ്ടി ദിനത്തിൽ സുബ്രഹ്മണ്യ സ്വാമിയെയും ഷഷ്ടി ഭഗവതിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് വിശേഷ ലബ്ധി സാധിച്ചെടുക്കാവുന്നതാണ്. സന്താന ഭാഗ്യവും ബാലകന്മാർക്ക് ആയുസ്സും ആരോഗ്യവും ഒക്കെ നൽകുന്നതും ഷഷ്ടി ഭഗവതി ആണ് എന്നാണ് പുരാണം പറയുന്നത്. അതുകൊണ്ട് തന്നെ ഷഷ്ടി ദിനങ്ങളെല്ലാം തന്നെ അമ്മമാർ പുത്രൻ ഭാഗ്യത്തിനും പുത്രന്മാരുടെ ഐശ്വര്യത്തിനും ആരോഗ്യത്തിനും ഒക്കെ വേണ്ടിയിട്ട് വ്രതമെടുക്കാവുന്നതാണ്, പ്രാർത്ഥന നടത്താവുന്നതാണ്. ഷഷ്ടി ദേവിക്ക് വിഷ്ണുമായ എന്നും പേരുണ്ട്. വ്യാഴ ശനിദോഷങ്ങൾ ഉള്ളവരും സന്താനഭാഗ്യം ആഗ്രഹിക്കുന്നവരും ഉദ്ദിഷ്ട കാര്യങ്ങൾ സാധിക്കുവാൻ ആഗ്രഹിക്കുന്നവരും സന്താനങ്ങളുടെ ദീർഘായുസിനും ഉയർച്ചയ്ക്കും വേണ്ടി ആഗ്രഹിക്കുന്നവരും ജീവിതത്തിൽ വിജയം ആഗ്രഹിക്കുന്നവരുമായിട്ടുള്ള എല്ലാവർക്കും എടുക്കാവുന്ന വ്രതമാണ് ഷഷ്ടി വ്രതം. പ്രത്യേകിച്ച് സന്താനങ്ങൾക്ക് വേണ്ടി അമ്മമാർ എടുക്കേണ്ട വ്രതമാണ് ഷഷ്ടി വ്രതം. ഈ വരുന്ന ഇരുപതാം തീയതി ലോകത്തിൽ കൂടുതൽ ദുരിതങ്ങൾ വിതയ്ക്കാൻ സാധ്യതയുള്ള വ്യാഴ മാറ്റവും വ്യാഴത്തിന്റെ ശനിയുമായിട്ടുള്ള വരാൻ പോകുന്ന യോഗവും ഒക്കെ അതിൽ നിന്ന് നമുക്ക് രക്ഷ നേടാനായിട്ട് skanda shashti ദിനത്തിൽ എല്ലാവർക്കും സ്കന്ദ ഭഗവാനെയും ഷഷ്ടി ദേവിയെയും പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. ഭൂമിയിലെ ജീവജാലങ്ങളുടെ ആയുസ്സിനും ആരോഗ്യത്തിനും വേണ്ടി നമുക്ക് ആ ദിവസം വിശേഷമായിട്ട് പ്രാർത്ഥിക്കാം. മേൽപ്പറഞ്ഞ ദോഷങ്ങൾക്ക് മുക്തി ലഭിക്കാനും കൂടാതെ ജാതകത്തിൽ ചൊവ്വ അരിഷ്ടത്തിൽ നിൽക്കുന്നവരും രാഹു സർപ്പദോഷങ്ങൾ ഉള്ളവരും ത്വക്ക് രോഗങ്ങൾ ഉള്ളവരും ആരോഗ്യ പ്രശ്നങ്ങളുള്ളവരും ഒക്കെ നിർബന്ധമായിട്ടും ഈ വ്രതത്തെ എടുക്കുക. ഹലഷഷ്ടി, സൂര്യഷഷ്ടി, ശീതളാഷഷ്ടി തുടങ്ങി നിരവധി ഷഷ്ടികൾ വിശേഷങ്ങളാണ്. അതിലേറ്റവും വിശേഷമായിട്ടുള്ള skanda shashti ദിനത്തിൽ നമുക്കെല്ലാം ഒത്തൊരുമിച്ച് പ്രാർത്ഥിച്ച് ഈ ഭൂമിയെ ഒരു നല്ല നാളെയിലേക്ക് കൈപിടിച്ചു കൊണ്ടുപോകാം. നമുക്കിനി സ്കന്ദഷഷ്ടിക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഉപവാസം എങ്ങനെയാണ് എടുക്കേണ്ടത് എന്ന് നോക്കാം. സാധാരണ മറ്റു ഉപവാസങ്ങൾ എടുക്കുന്നത് പോലെ തന്നെ കുളിച്ച് ശുദ്ധമാകുക, തലേ ദിവസം ഒരിക്കൽ ഊണ് തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. skanda shashti ദിനത്തിൽ ഒരിക്കൽ ഊണ് എടുക്കുക, അല്പ ഭക്ഷണം, ശുദ്ധഭക്ഷണം, ക്ഷേത്ര ദർശനം, കൂടാതെ ഗ്രന്ഥപാരായണങ്ങൾ, പ്രത്യേകിച്ചും വിശേഷമായിട്ട് സാധിക്കുമെങ്കിൽ സ്കന്ദപുരാണം തുടങ്ങിയ സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രങ്ങൾ ജപിക്കുക. ഷഷ്ടി ദിനത്തിൽ പ്രഭാതത്തിൽ കുളിച്ച് ശുദ്ധ വസ്ത്രം ധരിച്ചുകൊണ്ട് ഏഴ് തിരിയിട്ട നിലവിളക്ക് കൊളുത്തുക. നെയ്യൊഴിച്ച് നിലവിളക്ക് കൊളുത്തി അതിനു മുമ്പിലായിട്ട് നിന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഷഷ്ടി ഭഗവതിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിക്കുക. അതിനുശേഷം ഷഷ്ടി ദേവിയുടെയും സുബ്രഹ്മണ്യ സ്വാമിയുടെയും മന്ത്രങ്ങൾ ജപിക്കുക. ഇനി നമുക്ക് എന്തൊക്കെ മന്ത്രങ്ങളാണ് ജപിക്കേണ്ടത് എന്നൊന്ന് പരിശോധിക്കാം. ആദ്യം ഷഷ്ടി ദേവിയുടെ മന്ത്രം ജപിക്കുക. ഓം ഹ്രീം ഷഷ്ടി ദേവ്യൈ നമ, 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 ഓം ഹ്രീം ഷഷ്ടി ദേവ്യൈ നമ. ഇപ്രകാരം ഷഷ്ടി ദേവിയുടെ മന്ത്രത്തെ നൂറ്റിയെട്ട് പ്രാവശ്യം നിലവിളക്കിന് മുമ്പിൽ നിന്നുകൊണ്ട് ജപിക്കുക. കൂടാതെ ഷഷ്ടി ദേവിയുടെ സ്തോത്രം ജപിക്കാം. പതിമൂന്ന് ശ്ലോകങ്ങളുള്ള സ്തോത്രമാണ്, അതുകൊണ്ട് വിസ്താര ഭയത്താൽ ഇവിടെ പറയുന്നില്ല. സ്തോത്രം അറിയുന്നവർ ജപിക്കുക, അല്ലാതുള്ളവർ ഈ മൂലമന്ത്രത്തെ ജപിച്ചതിന് ശേഷം സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രം ജപിക്കുക. ഓം വജദ്ഭുവേ നമ, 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 ഓം വജദ്ഭുവേ നമ. ഇപ്രകാരം സുബ്രഹ്മണ്യ സ്വാമിയുടെ മന്ത്രത്തെയും നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കുക. അതിനുശേഷം നിങ്ങൾക്ക് സുബ്രഹ്മണ്യ ഗായത്രി കൂടി ആവശ്യമെങ്കിൽ ജപിക്കാവുന്നതാണ്. ഓം സനൽകുമാരായ വിദ്മഹേ ഷടാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഓം സനൽകുമാരായ വിദ്മഹേ ഷടാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഓം സനൽകുമാരായ വിദ്മഹേ ഷടാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത്. ഇപ്രകാരം ഈ സുബ്രഹ്മണ്യ ഗായത്രി മന്ത്രത്തെയും നിങ്ങൾക്ക് നൂറ്റിയെട്ട് പ്രാവശ്യം ജപിക്കാവുന്നതാണ്. സാധിക്കുന്നത്ര ജപിക്കുക. ഈ മന്ത്രങ്ങളെല്ലാം ജപിച്ചുകൊണ്ട് സുബ്രഹ്മണ്യ സ്വാമിയുടെയും ഷഷ്ടി ദേവിയുടെയും അനുഗ്രഹം നേടാൻ സാധിക്കും. എല്ലാവർക്കും സർവാഭീഷ്ടസിദ്ധിയും സർവമംഗളങ്ങളും സന്താനഭാഗ്യവും സന്താനങ്ങളുടെ ഉയർച്ചയും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യവും കൂടാതെ വ്യാഴ ശനി ദുരിതങ്ങളിൽ നിന്ന് മോചനവും കാര്യസാധ്യവും ജീവിതത്തിൽ എല്ലാവിധത്തിലും ഐശ്വര്യവും ഈ സർവ ജീവജാലങ്ങൾക്കും ആയുസ്സും ആരോഗ്യവും ഒക്കെ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും സ്കന്ദ ഭഗവാനും ഷഷ്ടി ദേവിയും അനുഗ്രഹിക്കും എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഭഗവതിയുടെയും സ്കന്ദന്റെയും അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അടുത്ത ദിവസം നമുക്ക് അടുത്തൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.